നമസ്കാരം പകരം വയ്ക്കാനില്ലാത്ത അതുല്യ പ്രതിഭ മലയാള സിനിമയുടെ പെരുന്നച്ഛൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന നടൻ തിലകനും മലയാള താരസംഘടനയായ അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഒരു കാലത്ത് വലിയ ചർച്ചയായിരുന്നു അന്ന് മാത്രമല്ല കാലങ്ങൾക്കിപ്പുറവും അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും സത്യമായിരുന്നുവെന്ന് തെളിഞ്ഞുവെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത് അമ്മയ്ക്കെതിരെ മാത്രമല്ല പല വലിയ നടന്മാർക്കെതിരെയും ശക്തമായ ആരോപണങ്ങൾ തിലകൻ നടത്തിയിട്ടുണ്ട് ഇപ്പോഴത്തെ ഇതിനെല്ലാം പിന്നിലെ തിലകന്റെ ജീവിതത്തിലുണ്ടായ ചില പ്രതിസന്ധികളെക്കുറിച്ച് തുറന്നു പറയുകയാണ് ആലപി അഷ്റഫ് അദ്ദേഹത്തിന്റെ തന്നെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു പ്രതികരണം അവരെ സിദ്ധി കൊണ്ട് മാത്രം സിനിമയിൽ തിളങ്ങിയ നടനാണ് തിലകൻ സിനിമയിൽ ഇന്നും തുടരുന്ന കുത്തിത്തിരിപ്പ് കുതികാലു വെട്ടൽ തുടങ്ങിയവയിലൊന്നും തിലകൻ ഭാഗമായിട്ടില്ല അതുകൊണ്ടാണ് സത്യങ്ങൾ തുറന്നു പറയാൻ അദ്ദേഹത്തിന് ഒരു മടിയുമില്ലായിരുന്നു അതിനാൽ തന്നെ അദ്ദേഹം കടുത്ത പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട് ഒരേ സമയം തന്നെ അദ്ദേഹത്തിന് ഒരു സാര സംഘടനയായ അമ്മയുമായും ടെക്നീഷ്യൻസ്മാരുമായും സംഘടനയായ ഫെഫ്കയുമായി പിണങ്ങേണ്ടി വന്നിട്ടുണ്ട് അമ്മയിലേക്ക് പോയപ്പോൾ തന്റെ സംരക്ഷണത്തിനായി തിലകൻ രണ്ട് പോലീസുകാരെയും കൊണ്ടാണ് പോയത് ഇത് അമ്മയെ ചൊടിപ്പിച്ചു അതോടൊപ്പം സംവിധായകരെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് ഫെഫ്കയെയും ചൊടിപ്പിച്ചു ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആരും ശ്രമിച്ചിരുന്നില്ല അങ്ങനെ സിനിമയിൽ നിന്ന് തിലകനെ പൂർണ്ണമായും വിലക്കുന്ന അവസ്ഥയുണ്ടായി ആ സമയത്ത് സോഹൻ റോയ് സംവിധാനം ചെയ്ത ഡാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന ഇംഗ്ലീഷ് ചിത്രത്തിൽ തിലകനെ കാസ്റ്റ് ചെയ്തിരുന്നു എന്നാൽ അതും ചിലർ നശിപ്പിച്ചു ആ സമയത്ത് സോഹൻ റോയ് തിലകനെ സാന്ത്വനിപ്പിച്ച് അഭിനയിപ്പിക്കാതെ എഗ്രിമെന്റിൽ എഴുതിയ മുഴുവൻ പണവും കൊടുത്ത് പറഞ്ഞുവിട്ടു ശേഷം അദ്ദേഹം നിലനിൽപ്പിനായി സീരിയലുകളിൽ അഭിനയിക്കാമെന്ന് തീരുമാനത്തിലെത്തി അതിനും അദ്ദേഹത്തിന് വിലക്കുണ്ടായി ഈ വിലക്ക് അദ്ദേഹം അറിഞ്ഞപ്പോൾ കരഞ്ഞുപോയെന്നാണ് അറിയാൻ സാധിച്ചത് പിന്നീട് അദ്ദേഹം നാടകരംഗത്തേക്ക് തിരിയുകയായിരുന്നു അങ്ങനെ അഭിനയ രംഗത്ത് തിലകൻ തുടർന്നു ഇതിനിടയിൽ അദ്ദേഹത്തെ ശാരീരിക അവശതകളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു സംവിധായകൻ ഷാജി കൈലാസ് ഇടപെട്ടാണ് സിനിമയിലുള്ള അദ്ദേഹത്തിന്റെ അങ്ങനെയാണ് തിലകൻ ഇന്ത്യൻ റുപ്പി എന്ന സിനിമയിൽ അഭിനയിക്കുന്നത് സിനിമാ രംഗത്ത് ലിവിംഗ് ടുഗദർ ആദ്യമായി നടപ്പിലാക്കിയ വ്യക്തിയാണ് തിലകൻ എനിക്ക് രണ്ട് ഭാര്യയുണ്ടെങ്കിലും അവരെ നിയമപരമായി വിവാഹം ചെയ്തിട്ടില്ലെന്ന് തിലകൻ പറയുകയുണ്ടായി അമ്മ സംഘടന ഒരു മാഫിയയാണെന്ന് അദ്ദേഹം ആരോപിക്കുകയുണ്ടായി മോഹൻലാൽ നല്ലൊരു മനുഷ്യനും നടനുമാണെന്ന് തിലകൻ പറഞ്ഞിട്ടുണ്ട് മോഹൻലാൽ ചുറ്റുമുള്ള ആളുകളെ മാറ്റി നിർത്തിയില്ലെങ്കിൽ സർവനാശമുണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു കലാകാരൻ സ്വന്തനായി നിൽക്കട്ടെ അമ്മയിൽ എന്തിനാണ് ക്രിക്കറ്റ് കളി മോഹൻലാലിന് സച്ചിൻ ആകാൻ കഴിയില്ലെന്നും അദ്ദേഹം വേണുവിനെ കുറിച്ചും തിലകൻ പറഞ്ഞിട്ടുണ്ട് നെടുമുടി വേണു ആടൻ തോലിട്ട ചെന്നായിയാണെന്നാണ് തിലകൻ പറഞ്ഞത് ഹിസ് ഹൈനസ് അബ്ദുള്ള എന്ന സിനിമയിൽ ഉദയവർമ്മ തമ്പുരാൻ എന്ന കഥാപാത്രം ചെയ്യാൻ തിലകൻ അഡ്വാൻസ് വാങ്ങിയിരുന്നു ആ വേഷം നെടുമുടി വേണു തട്ടിയെടുക്കുകയായിരുന്നുവെന്നാണ് തിലകന്റെ ആരോപണം നടൻ ദിലീപ് കൊടും വിഷമാണെന്നും ദിലീമയിലുള്ളവർ സൂക്ഷിക്കണമെന്നും തിലകൻ മുന്നേറിപ്പ് നൽകിയിരുന്നുവെന്നുമാണ് ആലിപ്യാ ഷോഫ് പറഞ്ഞത് തിലകൻ ചേട്ടന് എന്നെ വിമർശിക്കാനുള്ള അധികാരമുണ്ടെന്നാണ് ഇതിനെക്കുറിച്ച് ദിലീപ് അന്ന് പ്രതികരിച്ചത് വീട്ടിലെ കാരണവർക്ക് നമ്മൾ എന്തും പറയാം മലയാള സിനിമയിലെ അഭിനയ പ്രതിമയാണ് തിലകൻ ചേട്ടൻ വലിയവർ സംസാരിക്കുമ്പോൾ ചെറിയവർ മിണ്ടാതിരിക്കണം തിലകൻ ചേട്ടൻ എന്റെ പേര് പറഞ്ഞതിൽ സന്തോഷമുണ്ടെന്നുമാണ് ദിലീപ് പറഞ്ഞിരുന്നത്